കൗക്കാന പെട്ടിയിലായി ഉദിച്ചുയർന്നോരാ മുഹമ്മദ് മുഹ്‌യുദ്ദീൻ പേരുള്ളോരാ. ദർസോദി ഇൽമിൻ ആഴിയിൽ ചെന്നോരാ, ഒതുന്ന കാലം കരയൽ പതിവുള്ളോരാ, ഈമാന്റെ തെളിവ് ചിന്തയിൽ വന്നോരാ. പൊന്നാനിയിൽ വിളക്കത്തിരുന്നിട്ടുണ്ട്, അക്കാലം ഔലിയ പേര് വന്നിട്ടുണ്ട്. പട്ടാമ്പി പള്ളിയിലും പഠിച്ചിട്ടുണ്ട്. ഉസ്താദുമാരോ വലിയ കണ്ണിയത്തുണ്ട്, അവരോടെ സ്വർഗമിൽ ചേർക്കണം എന്നുണ്ട്. ബാവാ ഉസ്താദ് പുന്നയൂർ കുളമുണ്ട്, അബൂബക്കർ കാരക്കാട് ഉസ്താദുണ്ട്, ബിരാവുണ്ണി കരിങ്ങലാട് അവരും ഉണ്ട്. പറയാൻ മുരീതന്മാരുമേ പെരുത്തുണ്ട്, എണ്ണി പറഞ്ഞാൽ തീരുമോ ഭയമുണ്ട്. തൊള്ളായിരത്തി എഴുപത്തേഴിൽ വന്ന് മാട്ടായയിൽ ഒരു പള്ളി നിർമ്മിച്ചന്ന് തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പള്ളി പൂർത്തീകരിച്ച് നാമമവരും വിള്ളി വന്നു ജലാലിയ ജുമാഅത്ത് പള്ളി. തൊള്ളായിരത്തി അറുപതാം ആണ്ടിന്ന് മുതുവമ്മലിൽ പാർക്കുന്ന കാലത്തന്ന് തൻ തൂലികത്തുമ്പാൽ രചിച്ചിട്ടുള്ള റിയാലുൽ മുഹമ്മദിയ ഇസ്മിട്ടിട്ടുള്ള കൊത്തുബൊന്ന് തന്ന് സ്വീകരിക്ക് ജല്ല. അകഗൈബിലുള്ള സൂഫി ഗ്രന്ഥമതാണ്, ഉലമാക്കളിന്നും നോക്കും ഖുതുബത്തുമാണ്. തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ചെന്ന് ഷെയ്ഖിൻ മുരീദന്മാരുമേ വിള്ളുന്ന് അകമറിയുവാനൊരു മാർഗവും തേടുന്ന്. ചൊല്ലുന്ന കവിത എഴുതുവാൻ പറയുന്ന് നൂറ്റി പന്ത്രണ്ട് വരികളിൽ വിരിയുന്ന്. അലിഫ്മാലയെന്ന് പേരതിൽ നിന്നുണ്ട്, ഷെയ്ഖോരെ അറിയാനുള്ള ബൈത്താണെന്ന് ഷെയ്ഖിൻ മുരീദ് മരൊക്കെയും പറയുന്നു. പറഞ്ഞാൽ ചരിത്രം നീണ്ടു പോവുകയാണേ, അതിനാൽ ചുരുക്കി വരി ഒതുക്കുകയാണേ. പിഴകൾ പൊറുത്തിടുവാൻ അപേക്ഷയുമാണേ, സ്വർഗത്തിലൊന്നായി ചേർക്കണേ സുബ്ഹാനെ. ദുആയും സലാമോടെ പിരിയുകയാണേ, ദുആയും സലാമോടെ പിരിയുകയാണേ.